നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സ്വർണ്ണക്കടത്ത് ഒറ്റിയെന്ന സംശയത്തിൽ കോട്ടയ്ക്കലിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി മർദ്ദനം. പതിനഞ്ചംഗ സംഘം യുവാവിനെ ബന്ദിയാക്കിയത് ഒരു കോടി രൂപ ആവശ്യപ്പെട്ട്. സംഘത്തിനായി പോലീസ് വലവിരിച്ചതോടെ ഏഴു മണിക്കൂർ ബന്ദിയാക്കിയ യുവാവിനെ റോഡിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രി കോട്ടയ്ക്കൽ സൂപ്പി ബസാർ സ്വദേശിയായ ഷഹദ് എന്ന മുപ്പതുകാരനെയാണ് വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. രാത്രി ഒമ്പതരയോടെ സ്വിഫ്റ്റ് കാറിൽ മൂന്നംഗ സംഘം വീട്ടിലെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. നേരത്തെ പരിചയമുള്ളവരായതിനാൽ സംഘത്തെ കണ്ട് ഷഹദ് പുറത്തിറങ്ങി. അതോടെ സംഘം ബലം പ്രയോഗിച്ച് കാറിൽ പിടിച്ചുകയറ്റി. തുടർന്ന് വെട്ടിച്ചിറയിലുള്ള നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിലെത്തിച്ചു. പത്തോളം പേർ ഇവിടെ തമ്പടിച്ചിരുന്നു. ഇവിടെ വെച്ച് സ്വർണം ഒറ്റിയത് ചോദ്യം ചെയ്തും ഒരു കോടി രൂപ ആവശ്യപ്പെട്ടും തലങ്ങും വിലങ്ങും ആക്രമിക്കുകയായിരുന്നു. കമ്പിവടി കൊണ്ട് അടിച്ചും ഇടിച്ചും ചവിട്ടിയുമാണ് സംഘം കൈകാര്യം ചെയ്തത്. കത്തികൊണ്ട് മുഖത്ത് കുത്തുകയും ചെയ്തു. ഇതിനിടെ ഷഹദിനെ തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച് പോലീസിൽ വിവരം ലഭിച്ചിരുന്നു. അതോടെ പോലീസ് സംഘത്തിനായി വലവിരിച്ചു. ഇതറിഞ്ഞതോടെ പുലർച്ചെ നാലരയോടെ ഷഹദിനെയും കൊണ്ട് ചങ്കുവെട്ടിയിലെത്തി ഇവിടെ തള്ളി രക്ഷപ്പെടുകയായിരുന്നു. ദേഹമാസകലം പരിക്കേറ്റിട്ടുള്ള ഷഹദ് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോട്ടയ്ക്കലിൽ ഷോപ്പ് നടത്തുകയാണ് ഷഹദ്. നേരത്തെ ഗൾഫിലായിരുന്ന ഷഹദ് മാസങ്ങൾക്ക് മുമ്പാണ് നാട്ടിലെത്തിയത്. കോട്ടയ്ക്കൽ പരിസരങ്ങളിലുള്ളവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവർക്കായി കോട്ടയ്ക്കൽ പോലീസ് അന്വേഷണം തുടങ്ങി. Editor live, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.